Hi viewers, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ട്വിൽനെറ്റ് ഫാബ്രിക് വരുന്ന സൽവാർ സൂട്ടാണ്. റെയർ ആയിട്ട് കാണുന്ന ഒരു ഫാബ്രിക് ആണ്, അതും റെയർ കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ദേ ഇതാണ്, ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ്. യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് സെറി വർക്ക് ഉണ്ട്. ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. വാഷ് ചെയ്തായിട്ടായാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. സെയിം കളർ ഷാൻഡോണിലാണ് ബോട്ടം വരുന്നത്. ഇതാണ് ബോട്ടം ആയിട്ടും ലൈനിങ്ങും ആയിട്ടും വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ട്വിൽനെറ്റ് ഫാബ്രിക്കിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്ത് ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണുള്ളത്. വൺ സൈഡ് ഹെവി സെറി വർക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഹെവി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സോറി സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ലേസിംഗ് ഉണ്ട് മെറ്റീരിയലിൽ. സെയിം കളർ ഷാൻഡോളിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ട്വിൽനെറ്റ് ഫാബ്രിക് തന്നെയാണ്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്ത് സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അടുത്തതൊരു ഹണ്ടർ ഗ്രീൻ ആണ്. ദുപ്പട്ടയും ടോപ്പും വരുന്നത് സെയിം ഫാബ്രിക് തന്നെയാണ്. ട്വിൽ നെക്കില് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം കളർ ഷാൻഡോണിലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അടുത്തതൊരു കോഫി ബ്രൗൺ ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ചൂടത്തൊക്കെ ആയാലും നമുക്ക്. യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതും ട്വിൽനെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സോറി സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഹെവി ഹെവി ആയിട്ടാണ് സെറി വർക്ക് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡോണിലാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഹണ്ടർ ഗ്രീനിന്റെ വ്യൂ വരുന്നത് ദേ ഇങ്ങനെയാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ, ഗോൾഡൻ ബ്രൗൺ. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ബൈ.